സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഡോളറും സ്റ്റോക്കും താഴേക്ക് പോയിട്ടുണ്ട്. പിന്നെ അമേരിക്ക മിസൈലൊന്നും അമേരിക്കയിലേക്ക് വരാതിരിക്കാനുള്ള ഗോൾഡൻ കവചങ്ങൾ റെഡിയാക്കുന്ന രീതിയിലാണ് ട്രംപിൻ്റെ സംസാരങ്ങളൊക്കെ. അതേപോലെ തന്നെ റഷ്യ പുതിയ ആം എക്സ്പോർട്ടിനൊക്കെയാണ് വീണ്ടും തയ്യാറെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, ആയുധങ്ങൾ കയറ്റി അയക്കുന്നതിന്. ഞാനിവിടെ വന്നൊരു മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂറോപ്യൻ യൂണിയനുമായിട്ട് പുതിയ താരിഫ് ത്രെട്ട് ട്രംപ് നൽകിയത് ഇനി അടുത്ത ചർച്ചകളിലൊക്കെ ഇത് വരും എന്നുള്ള രീതിയിലാണ്. അതേപോലെ ആപ്പിളിനുണ്ട് 25% പുറത്തുണ്ടാക്കുന്ന ആപ്പിൾ അവിടെ കൊണ്ടുവന്നാൽ, I mean apple എന്ന് പറയുന്ന സ്മാർട്ട് ഇൻസ്ട്രുമെൻസുകൾ, I mean മൊബൈലും ലാപ്ടോപ്പുകളും അതൊക്കെ പുറത്തുണ്ടാക്കിയ അമേരിക്ക കൊണ്ടുവരികയാണെങ്കിൽ അതിന് 25% എന്നുള്ളൊരു ത്രെട്ടുണ്ട്. ഇതൊക്കെ യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ഇനി ചർച്ച വരാൻ പോകുന്നുണ്ട്. അതിലിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് മാറ്റങ്ങൾ വരും, സംസാരങ്ങൾ വന്നുകൊണ്ട്. അത് കാരണം അങ്ങനത്തെ രീതിയിലാണ് ബെസൻറ്റ് പോലും പറയുന്നത്, ട്രഷറി സെക്രട്ടറി. അപ്പോൾ 50% എന്നുള്ളത് അത് നെഗോഷിയേഷൻസിന് മുന്നിൽ വെച്ച പോലെയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തായാലും ആ ഒരു ത്രെട്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡ് ആ ഒരു പശ്ചാത്തലത്തിലേക്ക് ഉയർന്നേക്കും. ഇനി അതിൽ ഇളവുകളും മറ്റും ഉണ്ടാകുമ്പോഴും ഇപ്പോൾ വളരെ കുറവാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ 50 ഇല്ലെങ്കിലും അതിൻ്റെ കുറച്ചെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലൊക്കെ ഒരു താരിഫ് അൺസർട്ടനിറ്റിയും മറ്റും നിൽക്കുന്നതുകൊണ്ട് ഗോൾഡ് ഇനിയും ഉയർന്നേക്കും. ഇന്ന് കുറഞ്ഞൊന്നും പോരാ ശരിക്ക്. ഇന്ന് ശരിക്ക് ഡോളർ, എൻ്റെ അമ്മോ, ഡോളർ കണക്കിന് നോക്കുകയാണെങ്കിൽ പെരുംജാതി ഉയർച്ചയുണ്ട്. ഒരു 1200 കൂടിയേക്കാവുന്ന അവസ്ഥയുണ്ട്. പിന്നെ രൂപ ഇങ്ങനെ നല്ല അല്പം മെച്ചപ്പെട്ടിട്ടുണ്ട്. ഡോളർ തകർന്ന പോലെ എന്താണ്, കാരണം അമേരിക്കൻ ഡോളറിനെ ബന്ധപ്പെട്ടാണ് ഈ സ്വർണ്ണം ഭയങ്കരമായ രീതിയിൽ ഇന്നലെ ഉയർന്നിട്ടുള്ളത്. പക്ഷേ രൂപയായാലും മറ്റുള്ള വിദേശ കറൻസികളെ ബേസ് ചെയ്തിട്ട് അങ്ങനെ ഗോൾഡ് എന്തായിട്ടില്ല, ഉയർന്നിട്ടില്ല. എന്നാലും ഇത്രയും പോരാ, ഇതിനേക്കാളും ഉയരേണ്ട അവസ്ഥ ഉണ്ട് താനും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഘടകം. ഓക്കെ, അപ്പോൾ ഞാൻ ഡോളറിനാണ് ഇതൊക്കെ ഈ മൂഡീസ് ഡൗൺ ഗ്രേഡിങ് കൊണ്ടും പിന്നെ മറ്റുള്ള ഞാൻ പറഞ്ഞ ഓരോ ഫാക്ടേഴ്സുകളൊക്കെ ട്രംപിൻ്റെ സംസാരങ്ങൾ കൊണ്ട് കൂടുതൽ ക്ഷീണം വരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 71,520-ൽ നിന്നും 71,920 മാറി. ഇപ്പോൾ ഗ്രാമിന് 8,990 കേട്ടോ, 400 രൂപയെന്ന് കൂടി.